മദ്രസയിലെ 8ാം ക്ലാസ്സുകാരിക്കെന്ന് അതുണ്ടായി ആദ്യമായിട്ട്. പാവാട നനഞ്ഞു, അതും ചോരക്കറ. പേടിയേക്കാളേറെ മടി പിടിച്ചു, കാണാതിരിക്കാൻ മറച്ചു പിടിച്ചു. പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ വരുമെന്ന് എത്രയോ ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. അന്ന് നിസ്കരിക്കണ്ട നോമ്പെടുക്കണ്ടെന്ന് കേൾക്കുമ്പോൾ ആൺകുട്ടികൾ കരുതും, ഓ നിങ്ങളുടെ ഭാഗ്യം. അടിവയറ് കടയുന്ന വേദനയന്നേരം, കാലുകടച്ചിലിന്റെ തരിപ്പൊരു നേരം മക്കനായിട്ടൊരു മാത്രം അറിയൂ. പഴന്തുണികളിലൊന്ന് പകുത്തു നൽകുമ്പോൾ ഉമ്മച്ചി ചിരിച്ചു. ഓള് പിന്നെയും പിടച്ചു. 7 ദിവസത്തിലൊന്നിൽ ഉമ്മച്ചി അന്ന് കഥ പറഞ്ഞു. ആദമിന്റെ പെൺമക്കൾക്ക് അള്ളാഹു നിശ്ചയിച്ചു വച്ചിതെന്ന് തിരുനബി ഓതിയതും ഋതുമതി ബീവി ആയിഷ മുടി ചീകിക്കൊടുത്തത്രേ. മുത്തുനബി അന്നേരം മാറിൽ ചാഞ്ഞ് ഖുർആൻ ഓതിയത്രേ. ഉമ്മുസലമ ബീവിയോടൊപ്പം ഒരേ വിരിപ്പിൽ ഉറങ്ങിയത്രേ. ചോദിച്ചു വന്നവൾക്കൊരു നാൾ പറഞ്ഞു നൽകിയതാണ് വൃത്തിയാക്കുന്നേരം സൂക്ഷിക്കണമെന്നും സുഗന്ധമാക്കണമെന്നും ഉമ്മത്തിലൊക്കെ ഇതുണ്ടെന്നും ഉമ്മയാവാൻ ഇത് വേണമെന്നും. ചോര പൊടിയും നേരം പ്രിയതമയോടൊപ്പം ചേർന്നിരുന്ന ചേർത്തു പിടിച്ച പ്രിയതമനാണ് പ്രിയ റസൂലെന്ന് ലോകം പഠിക്കണ്ടേ. അറപ്പാണ് അശുദ്ധിയാണെന്ന് പറയും മുന്നേ. ആണ്ടുകൾക്കിപ്പുറം ഓളുമ്മയായി എന്റെ ഉമ്മ. പെങ്ങളൊരു നാൾ പെണ്ണായ അന്ന് മുത്തുനബിയുടെ കഥ അടുക്കളയിൽ വെച്ചവർ അടക്കം പറഞ്ഞു. ഞാൻ അടച്ചു വെച്ച പുസ്തകത്തിൽ മുറ്റത്തെ തീണ്ടാരിപ്പുരയിലെ പെണ്ണിന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞ ചരിതമോർത്തു. ഹൈളല്ലേ ഖൈറാണ് ട്ടോ.